നീ എൻ സ്വന്തം ഭാഗം 87. അവൻ നിന്നെ വിവാഹം കഴിച്ചാൽ നമുക്ക് ഗുണമേ ഉണ്ടാകൂ. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ബിസിനസ്സിനും അത് വലിയ ഗുണം തന്നെയായിരിക്കും. അതുകൊണ്ട് 100% ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കും എന്ന് അശോക് സിംഹ പറഞ്ഞതും നാഗേന്ദ്ര സിംഹയും അതിനോട് അനുകൂലിച്ചു. എന്നാൽ ഈയൊരു പോക്ക് ഇവരുടെ വിവാഹം ഉറപ്പിക്കുന്നതിന് കൂടി ആകട്ടെ, അല്ലേ നാഗേന്ദ്ര? അശോക് സിംഹ ചിരിയോടെ ചോദിച്ചതും അതെ പപ്പ, നാഗേന്ദ്ര സിംഹയും അതിനോട് അനുകൂലിച്ചു. അപ്പോൾ എല്ലാം അവരുടെ മനസ്സ് മുഴുവനും അവൻ്റെ സ്വത്തുക്കളിൽ ആയിരുന്നു. അവൻ തൻ്റെ മകളെ അല്ലെങ്കിൽ സഹോദരി വിവാഹം കഴിച്ചാൽ അവളിലൂടെ വന്നു ചേരാൻ പോകുന്ന സമ്പാദ്യവും സൗഭാഗ്യവുമായിരുന്നു അവരുടെ മനസ്സിൽ. എന്നാൽ എല്ലാ പെൺകുട്ടികളും കൊതിയോടെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ ഒന്ന് കാണാൻ നോക്കി നിൽക്കുന്ന ആഗ്രഹിക്കുന്ന തൻ്റെ കൂട്ടുകാരെയും അവർ പറഞ്ഞ കാര്യങ്ങളുമായിരുന്നു ആ സമയം നയനയുടെ മനസ്സിൽ. നിനക്ക് എന്ത് ഭാഗ്യമാണ് നയന, ഒന്നുമില്ലെങ്കിലും ശ്രീദേവ് നിന്റെ കസിനാണെന്ന് പറയുമ്പോൾ അതൊരു അഭിമാനം തന്നെയാണ്. ഞങ്ങളൊക്കെ ആയിരിക്കണം ശ്രീദേവ് ഞങ്ങളുടെ കസിനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത് ഒരു വീട്ടിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വലിയ സംഭവമായേനെ. നീ ശരിക്കും ശ്രീദേവിനെ മൈൻഡ് ചെയ്യാത്തത് എന്താ നയന? കൂട്ടുകാരികൾ തന്നോട് ചോദിക്കുമ്പോൾ അവർക്കറിയില്ലല്ലോ ശ്രീദേവിൻ്റെ പുറകെ താൻ നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി എന്ന്. താനല്ല, അവനാണ് തന്നെ മൈൻഡ് ചെയ്യാത്തത് എന്ന്. അവൻ എപ്പോഴും തൻ്റെ അമ്മ വീട്ടുകാരോടായിരുന്നു താല്പര്യം കൂടുതൽ. പണ്ട് വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ അവൻ അമ്മ വീട്ടിലേക്ക് ഓടുമായിരുന്നു. താൻ എവിടെയുണ്ടെങ്കിലും തന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്യില്ല. വലുതായി വന്നപ്പോൾ അവൻ ഒരു നായക നടനായി തുടങ്ങിയപ്പോൾ താൻ ഒരുപാട് അവനോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ്റെ പ്രശസ്തി, പണം, അവൻ്റെ സൗന്ദര്യം എല്ലാം വർദ്ധിച്ചു വരുമ്പോൾ തനിക്ക് അവനോട് പ്രണയത്തിൽ കവിഞ്ഞ് മറ്റെന്തൊക്കെയോ തോന്നി തുടങ്ങിയിരുന്നു. പക്ഷേ പുറത്ത് കാണിച്ചില്ല. താൻ അവനെ ശ്രദ്ധിക്കാതെ തന്നെ നടന്നു. പക്ഷേ അവൻ്റെ നീക്കങ്ങൾ, അവൻ്റെ കാര്യങ്ങൾ എല്ലാം അവൻ അറിയാതെ താൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് താമസം മാറാം എന്ന് പപ്പ പറഞ്ഞിട്ടും അതിന് സമ്മതിക്കാതെ എല്ലാവരും ഒരുമിച്ച് പാലസിൽ താമസിച്ചാൽ മതിയെന്ന് ദാദയെക്കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചതും താനായിരുന്നു. അത് ശ്രീദേവിനെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. മലയാള സിനിമകൾ മാത്രമാണ് ചെയ്യുന്നത് കൂടുതലും ശ്രീദേവ്. കേരളത്തോടും കേരള നാടിനോടും ഉള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൂടിയാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ പിന്നിൽ എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്ക് എല്ലാ ഭാഷകളിലും അവൻ സിനിമ ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അവൻ ശ്രദ്ധിക്കുന്നത് മലയാള സിനിമയിലേക്കാണ്. അതുകൂടാതെ തന്നെ അവൻ്റെ SRD group എന്ന അവൻ്റെ സംരംഭത്തിലേക്ക് എത്ര തിരക്കുകൾക്കിടയിലും അവൻ വളർത്തിക്കൊണ്ടുവന്നതാണ് SRD group. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രശസ്തി അവൻ്റെ ബിസിനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അത് അവൾക്ക് നന്നായിട്ട് അറിയാം. അവൻ്റെ പേരും പ്രശസ്തിയും കൊണ്ട് തന്നെ അവൻ്റെ ബിസിനസ്സിന് ഉയർച്ച കൂടിയിട്ടേയുള്ളൂ.
തങ്ങളുടെ ബിസിനസ് അച്ഛനും സഹോദരനും അങ്കിൾമാരും എല്ലാം കൂടി നോക്കി നടത്തിയിട്ട് പോലും അത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരിക്കുമ്പോൾ ഇത്രയും തിരക്കുകൾക്കിടയിൽ പോലും ശ്രീദേവ് തൻ്റെ ബിസിനസ് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവൾക്കൊരു അതിശയമായിരുന്നു. ശ്രീദേവിൻ്റെ ഒപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് അവൾ പഠനം നിർത്തി ബിസിനസ് രംഗത്തേക്ക് ചുവട് വെച്ചതും. പക്ഷേ തന്നെ അടുപ്പിക്കുക കൂടി ചെയ്യാതെ ശ്രീദേവ് അവൻ്റെ ബിസിനസ് കൂട്ടുകാരെ വെച്ച് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവൾക്ക് അവൻ്റെ കൂട്ടുകാരോട് വല്ലാത്ത ദേഷ്യമാണ് തോന്നുന്നത്. എന്തായാലും തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അച്ഛനോടും സഹോദരനോടും പറഞ്ഞപ്പോൾ അവരത് അംഗീകരിച്ചപ്പോൾ ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. എത്രയും പെട്ടെന്ന് നാട്ടിൽ ചെന്ന് അവനെ കാണാനാണ് തോന്നിയത്. ചെറിയൊരു അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ താൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. വളരെ ചെറിയ ഒരു അപകടമാണ്, കാര്യമായിട്ട് ഒന്നും പറ്റിയിട്ടില്ല എന്ന് കേട്ടപ്പോഴാണ് ഒരു ആശ്വാസം തോന്നിയത്. എന്തായാലും അടുത്ത ദിവസം അവനെ കാണാൻ കേരളത്തിലേക്ക് പോകുന്ന സന്തോഷത്തിലായിരുന്നു അവൾ. അവൾ ഫോണെടുത്ത് ഗാലറി ഓപ്പൺ ചെയ്തു. അതിൽ കാണുന്ന ശ്രീദേവിൻ്റെ മനോഹരമായ ഫോട്ടോയിലേക്ക് അവൾ നോക്കി. ഞാൻ വരുന്നു നിന്റെ അടുത്തേക്ക്. നിന്റെ ഇഷ്ടത്തിന് ഒപ്പം നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. പകരം എനിക്ക് നിന്നെ വേണം, എൻ്റെ മാത്രമായിട്ട്. ലോകമെമ്പാടുമുള്ള പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന നിന്നെ എനിക്ക് മാത്രമായിട്ട് വേണം. അവരെല്ലാം എന്നെ അസൂയയോടെ നോക്കണം. ശ്രീദേവിൻ്റെ ഭാര്യ പദവി വലിയൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ താൻ അത് തിരിച്ചറിയുന്നുണ്ട്. ശ്രീദേവ്, അത് മറ്റാർക്കും കൊടുക്കാൻ ഈ നയന സിംഹ ഇനി സമ്മതിക്കില്ല. അവൾ അവൻ്റെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെയുള്ള സോഫയിലേക്ക് അവൾ ചാരിയിരുന്നു, ആ ഫോട്ടോയും നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്. വിശ്വവും ശങ്കറും റോയും റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നിൽക്കാണ്. ഇതിപ്പോ 2:45 വരുമെന്ന് പറഞ്ഞ ട്രെയിൻ ഇതെന്താ വരാത്തത് എന്ന് ചോദിക്കുന്നുണ്ട് റോയ്. അതിന് സമയം 2:30 ആയിട്ടുള്ളൂ, നീ കിടന്ന് തിരക്ക് പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല, വിശ്വം പറഞ്ഞു. എന്നാലും കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, റോയ് പറഞ്ഞു. എന്നാലും അന്ന് വീഡിയോ കോളിലൂടെ ഒരു മിന്നായം പോലെ കണ്ടതാണ് ഭാനുവിനെ. ഇന്ന് അവൾക്ക് തൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത നാണമായിരിക്കും എന്നെല്ലാം വിശ്വം ആലോചിക്കുകയായിരുന്നു. എന്നാൽ റോയ് സാരംഗിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആ പെണ്ണിനോട് ചെറുതായി തൻ്റെ ഇഷ്ടം സൂചിപ്പിച്ചിട്ടും അവൾ അതിന് മറുപടി പറഞ്ഞിട്ടില്ല ഇതുവരെയും. ഇനി താൻ ക്രിസ്ത്യാനിയായതുകൊണ്ട് അവൾക്ക് പ്രശ്നമുണ്ടാകുമോ എന്നെല്ലാം റോയ് ചിന്തിച്ചു. എന്നാൽ ശങ്കറും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവൾ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. പോകുന്നതിന് മുമ്പ് തന്നെ തൻ്റെ ഇഷ്ടം താനും ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് അവനും ആലോചിച്ചു. ആ സമയത്താണ് ട്രെയിൻ വന്നത്. എൻ്റെ ദൈവമേ, ഇന്ത്യൻ റെയിൽവേക്ക് എന്താ സംഭവിച്ചത് ഇങ്ങനെ നേരത്തെ വരാൻ?
സാധാരണ അരമണിക്കൂർ ലേറ്റായിരിക്കും എന്നൊക്കെയാണ് പറയാറ്. ഇതിപ്പോ 10 മിനിറ്റ് മുമ്പേ എത്തിയിരിക്കുന്നു. എൻ്റെ ഈശ്വര, ഞങ്ങളുടെ 3 പേരുടെയും മനസ്സറിഞ്ഞതുപോലെ തന്നെ എത്തിച്ചല്ലോ, റോയ് പറഞ്ഞുകൊണ്ട് ട്രെയിനിലേക്ക് നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ബഹളം കേൾക്കുന്നത്. ബഹളം കേട്ട ഭാഗത്തേക്ക് നോക്കിയ വിശ്വം ഞെട്ടി നിന്നു. ബാനു ഒരാളുടെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറക്കുന്നതാണ് കാണുന്നത്. നിനക്ക് പെൺകുട്ടികൾ ട്രെയിനിൽ സഞ്ചരിക്കുന്നത് കാണുമ്പോൾ എന്താ ഇത്ര വിഷമം? ഞങ്ങൾക്ക് എപ്പോഴും അച്ഛനമ്മമാരുടെ കൂടെയും ഭർത്താക്കന്മാരുടെ കൂടെയും മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ എന്ന് എവിടെയാടാ നിയമം എഴുതി വെച്ചിരിക്കുന്നത്? പറയടാ. ഒന്ന് കോളേജിൽ പോകാൻ ട്രെയിനിൽ കയറാൻ പാടില്ല, ജോലിക്ക് പോകാൻ ട്രെയിനിൽ കയറാൻ പാടില്ല. എപ്പോഴും ഉണ്ടാകും ഇതുപോലെയുള്ളവന്മാര്. നീ പെട്ടെന്ന് ഭൂമിയിലേക്ക് പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ലല്ലോ. നിനക്ക് അമ്മയുണ്ടാകില്ലേ, പെങ്ങളുണ്ടാകില്ലേ എന്ന് ഞാൻ ചോദിക്കില്ല. കാരണം ചിലർക്ക് പെങ്ങന്മാരുണ്ടാവില്ല. പക്ഷേ അമ്മ ഉണ്ടാകാതിരിക്കില്ലല്ലോ. നിന്റെ അമ്മയോടാണ് ഇങ്ങനെ ആരെങ്കിലും പെരുമാറിയതെങ്കിൽ നീ എങ്ങനെ പ്രതികരിക്കും എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ മുഖത്ത് ഇടിക്കുന്നുണ്ട്. അയാൾ പേടിയോടെയാണ് നിൽക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ട് ഓടി വിശ്വം വന്നു. ഇതെല്ലാം കണ്ട് അവളുടെ പുറകെ കൊടുക്ക്, നല്ലത് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സാരംഗിയും ശ്രാവണിയും നിൽക്കുന്നുണ്ട്. അവർക്ക് പറ്റാവുന്നത് പോലെ അവൻ്റെ മുതുകത്തിട്ട് അവരും അടിക്കുന്നുണ്ട്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് വിശ്വം അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ കൂടെ റോയും ശങ്കറും. ആ വന്നല്ലോ. നിങ്ങൾ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ പെൺകുട്ടികൾ മാത്രം ഉണ്ടായാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ അവരെ നോക്കി കമൻ്റ് അടിക്കുകയോ അവരുടെ ശരീരത്ത് കയറി പിടിക്കാൻ നോക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവോ? ബാനു ചോദിച്ചതും വിശ്വം ഞെട്ടലോടെ റോയെയും ശങ്കറിനെയും നോക്കി. പറ ചേട്ടാ, നിങ്ങൾ ഒറ്റയ്ക്കാണ് ഒരു പെൺകുട്ടി എന്നറിയുമ്പോൾ അവളെ തൊടാനും അവളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ കയറി പിടിക്കാനും നോക്കുവോ? ബാനു ചോദിച്ചതും അറിയാതെ തന്നെ ഇല്ല എന്ന് തലയനക്കി. കേട്ടല്ലോ, ഇതാണ് കുടുംബത്തിൽ പിറന്നവർ ചെയ്യുന്നത്. അല്ലാതെ പെൺകുട്ടികൾ ഒറ്റയ്ക്കാണെന്ന് കാണുമ്പോൾ അവരെ കയറി പിടിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒറ്റയടിയായിരുന്നു അവൾ. അയാൾ നിലത്തേക്ക് വീണുപോയി. കാര്യം ഏകദേശം മനസ്സിലായ വിശ്വവും ശങ്കറും അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവരുടെ ബഹളം കേട്ട് അത്യാവശ്യം ആളുകൾ കൂടിത്തുടങ്ങി. സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചു. അവിടുത്തെ പോലീസിനെയും വിളിച്ചു. അപ്പോൾ തന്നെ അയാളെ അവർ പിടിച്ചുകൊണ്ടുപോയി. എന്തോ വലിയൊരു ജോലി കഴിഞ്ഞ ഭാവമായിരുന്നു ഭാനുവിന്. വിശ്വം ഭാനുവിനെ നോക്കി. നിനക്ക് എവിടെയും തല്ലുണ്ടാക്കാതെയും പ്രശ്നമുണ്ടാക്കാതെയും നടക്കാൻ അറിയില്ലടി കൊച്ചേ? അവൻ ചോദിച്ചു. ഞങ്ങളെ വന്ന് മുട്ടിയിരുമുകയും പിന്നതെ ഇവളെ എന്ന് പറഞ്ഞ് സാരംഗിയെ മുന്നിലേക്ക് നിർത്തി. കൈ കഴുകാൻ വാഷേരിയയിലേക്ക് പോയ ഇവളെ പുറകിലൂടെ ചെന്ന് കയറി പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത അവനെ ഞാൻ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാം. അവൾ പറഞ്ഞതും അവളെ അവൻ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പറഞ്ഞപ്പോ ചേട്ടൻ്റെ മുഖഭാവം ഇതാണെങ്കിൽ അവിടെ അനുഭവിച്ച ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ബാനു പറഞ്ഞതും റോയ് സാരംഗിയെ നോക്കി.
അവളെ കയറി അവൻ പിടിക്കാൻ ശ്രമിച്ചു എന്നറിഞ്ഞ റോയ് അവനെ പിടിച്ചു കൊണ്ടുപോകുന്ന പോലീസുകാരെയും മറ്റും നോക്കിക്കൊണ്ട് ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയി. അവൻ പോകുന്നത് നോക്കി വിശ്വവും ശങ്കറും നിന്നു. ഞങ്ങളും ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവരും പോയി. ഇവര് നമ്മളെ കൊണ്ടുപോകാൻ വന്നതല്ലേ ഇനി? ബാനു സാരംഗിയെയും ശ്രാവണിയെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ലാണ്ട് അവര് പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? പിന്നെന്താ ഇപ്പോൾ വരാന്ന് പറഞ്ഞത്? ആ വാ, നമുക്കവിടെ പോയിരിക്കാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും പോയി അവിടെയുള്ള ഒരു ബെഞ്ചിലിരുന്നു. അല്പസമയം കഴിഞ്ഞതും കയ്യിലെ പൊടി തൂക്കുന്നത് പോലെ തൂത്തുകൊണ്ട് കയ്യിലെ തിരികെ കയറ്റി വെച്ച ഷർട്ട് കൈ നേരെ ഇട്ടുകൊണ്ട് വരുന്ന വിശ്വത്തിനെയും റോയിയെയും ശങ്കറിനെയും കണ്ടു. നിങ്ങൾ എവിടെ പോയതാ? ബാനു ചോദിച്ചു. അവനെതിരെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ മറന്നു, അത് കൊടുക്കാൻ വേണ്ടി പോയതാ, റോയ് പറഞ്ഞു. എന്നിട്ട് കൊടുത്തോ? സാരംഗി ചോദിച്ചു. കൊടുത്തു, നല്ല വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരസ്പരം മൂന്ന് പേരും നോക്കി. എന്നാ പോയാലോ, ഇനി അടുത്ത തല്ല് നമുക്ക് അവിടെ ചെന്നിട്ടുണ്ടാക്കാം, വിശ്വം ബാനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, സമയം ഇത്രയായില്ലേ, ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. അതെന്തേ നിന്റെ ചെറിയമ്മ നാട്ടിൽ ചെന്നപ്പോൾ ഒന്നുണ്ടാക്കി തന്നില്ലേ? വിശ്വം ചോദിച്ചതും ഉണ്ട്, ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്, ബാഗിലുണ്ട്, അത് വീട്ടിൽ ചെന്നിട്ട് എടുത്തു തരാം. എൻ്റെ ചേട്ടന്മാരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വാങ്ങി, അത് കഴിക്കാൻ വേണ്ടി കൈ കഴുകാൻ പോയപ്പോഴല്ലേ ആ പോയവൻ പ്രശ്നമുണ്ടാക്കിയത്. പിന്നെ ആ വഴക്കിനിടയിൽ അതെല്ലാം താഴെ വീണുപോയി, സാരംഗി പറഞ്ഞു. അത് കുഴപ്പമില്ല, പോകുന്ന വഴിക്ക് ഭക്ഷണം മേടിച്ച് തരാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പോകുന്ന വഴിക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അവരും കഴിച്ചു. അതിനുശേഷമാണ് അവർ തറവാട്ടിലേക്ക് യാത്ര തിരിച്ചത്. അവർ ചെല്ലുമ്പോഴേക്കും കണ്ടു മുറ്റത്ത് അവരെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ദക്ഷയെയും ശ്രീകുട്ടിയെയും ശരണ്യയും. കാറ് നിർത്തി എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും ഡോറ് തുറന്ന് ചാടിയിറങ്ങുന്ന ഭാനുവിനെ കണ്ടതും അയ്യോ എന്ന് ഒരു ഒച്ചയായിരുന്നു ദക്ഷയുടെ. അവളുടെ ശബ്ദം കേട്ട് അതുപോലെ തന്നെ ഞെട്ടിവിറച്ച് വണ്ടിയിൽ ഉള്ളവരും ഇരുന്നു. ഓടിച്ചെന്ന ഭാനു അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ഭാനു, വണ്ടി നിർത്തിയിട്ട് നിനക്ക് ഇറങ്ങിയാ പോരെ, എൻ്റെ ജീവൻ അങ്ങ് പോയി. പെട്ടെന്ന് അങ്ങനെ ഇറങ്ങുമ്പോൾ എങ്ങാനും വീണു പോയാലോ എന്ന് ദേഷ്യത്തോടെ ദക്ഷ ചോദിക്കുന്നുണ്ട്. എന്നാൽ കാറ് ഡ്രൈവ് ചെയ്ത വിശ്വം ഞെട്ടലോടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. അവൻ്റെ ഇരിപ്പ് കണ്ട കോ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന റോയ് ഒന്നുമില്ലടാ, ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് വിശ്വത്തിന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. പുറത്തേക്ക് നോക്കിയപ്പോൾ ദക്ഷയെ കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭാനുവിനെ കണ്ടതും അവന് ദേഷ്യം തോന്നി. അവൻ ദേഷ്യത്തോടെ ഡോറ് തുറന്ന് ഇറങ്ങാൻ പോയതും അവൻ്റെ കയ്യിൽ റോയ് പിടിച്ചു. വേണ്ടടാ, പ്രശ്നം ഉണ്ടാക്കണ്ട, അതിൻ്റെ സ്വഭാവം നമുക്ക് ഏകദേശം മനസ്സിലായി വന്നല്ലോ. അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, റോയ് പറഞ്ഞു. എന്നാൽ ബാക്കിലെ ഡോറ് തുറന്ന് ശരണ്യയും സാരംഗിയും ഇറങ്ങി. അവരും ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. എന്തുവാടി കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് സാരംഗി ഭാനുവിൻ്റെ തലയിൽ ഒന്ന് കൊട്ടി. ദേ പിള്ളേരെ നോക്കിക്കേ, 2-3 ദിവസമല്ലേ ആയുള്ളൂ അവളിങ്ങോട്ട് വന്നിട്ട്. അവളുടെ മുഖമെല്ലാം ചുവന്ന് തൊടുത്തു. ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. എന്നെ നോക്കിയേ, ആ ചിറ്റയുടെ പൊട്ട ഭക്ഷണം കഴിച്ച് ഞാനാകെ കോലം കെട്ടുപോയി എന്ന് പറഞ്ഞ് കൈകെട്ടി നിന്ന് ദക്ഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേഷ്യത്തോടെ വിശ്വവും അവന്റെ കൂടെ തന്നെ ശങ്കറും വന്നത്. അതെന്താടി നിന്റെ ചിറ്റയുടെ സ്പെഷ്യൽ ഭക്ഷണം? നിന്നെ ഇത്രയും മോശമാക്കാൻ പറ്റിയ ഭക്ഷണം? ശ്രീകുട്ടി ചോദിച്ചു. അതോ പഴയ കഞ്ഞിവെള്ളവും പിന്നെ പഴയ ചോറും അങ്ങനെയൊക്കെയായിരുന്നു. സാധാരണ അത് കഴിച്ചാൽ ഞാൻ നന്നാവാറുള്ളതാ. ഇതിപ്പോ എന്തു പറ്റിയാവോ? പഴയ ഗുണമൊന്നുമില്ല ആ ഭക്ഷണത്തിനിപ്പോ. അവൾ പറഞ്ഞപ്പോൾ അത് കേട്ടുനിന്ന എല്ലാവർക്കും സങ്കടമാണ് തോന്നിയത്. വിശ്വം പകപ്പോടെ അവളെ നോക്കി. ദക്ഷ അവളെ കെട്ടിപ്പിടിച്ചു. ദക്ഷ മാത്രമല്ല, ശ്രീകുട്ടിയും സാരംഗിയും ശ്രാവണിയും ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴുകിയ കണ്ണുനീര് തുടച്ചുകൊണ്ട് ശരണ്യയും അവരുടെ ഇടയിലേക്ക് കയറി. ആ തള്ള ചേച്ചിക്ക് ഇത്രയും ദിവസമായിട്ട് ഭക്ഷണമൊന്നും മര്യാദക്ക് തന്നില്ലേ? അവരിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ശരണ്യ ചോദിച്ചു. അവിടെ ആകെ അവരും അവരുടെ ഭർത്താവും മകനും മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണേ അവരുണ്ടാക്കൂ. പിന്നെ കഞ്ഞിവെള്ളത്തിൽ ചോറ് വാർക്കുമ്പോൾ പോകണേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അതിൽ വീണാൽ എനിക്ക് കിട്ടും, അങ്ങനെ കിട്ടാറുണ്ടേ. പിന്നെ കറി വെച്ച കറികളുടെ ചട്ടിയിലെ പാത്രത്തിലാണ് അതിലെനിക്ക് തരാറ്. എന്നാ ആ മണ്ടിക്കറിയില്ലല്ലോ അതിലാണ് രുചി കൂടുതലെന്ന്. ആ കറിച്ചട്ടിയിൽ കഞ്ഞിവെള്ളവും ചോറും കൂടി കൂട്ടി പിന്നെ മുറ്റത്ത് നിറയെ കാന്താരി മുളകുണ്ട്. അതിൽ നിന്ന് 2 കാന്താരിയും പിടിച്ച് കടിച്ച് ചോറ് തിന്ന 5 സ്റ്റാർ ഹോട്ടലിൽ പോലും ഇത്രയും നല്ല ഭക്ഷണം കിട്ടില്ല. പക്ഷെ ചെറിയൊരു വിഷമം, അതിൽ ചോറും പറ്റു കുറവായിരിക്കും. അതൊരു സങ്കടമാണ്. എന്നാലും ഞാൻ കഴിക്കും, അവൾ പറഞ്ഞു. മതി പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. നീ വാ, ഭക്ഷണം കഴിക്കാം, ദക്ഷ പറഞ്ഞതും സോറി മോളെ, ഇനി വയറ്റിൽ സ്ഥലമില്ല. 2 ബിരിയാണിയാണ് ഞാൻ അടിച്ചു കയറ്റിയത്. ഈ മനുഷ്യനെന്നെ നോക്കി പേടിപ്പിച്ചു, അവൾ വിശ്വത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ സമയം വിശ്വത്തിന്റെ കണ്ണുകളും എന്തിനോ നിറഞ്ഞിരുന്നു. അത്രയും സമയം അവളോട് തോന്നിയ ദേഷ്യമെല്ലാം മാറി. അവൾ ഭക്ഷണം കഴിക്കണം കണ്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. നീ എന്താടി പട്ടിണി കിടന്നിട്ട് വന്നതാണോ എന്ന് പോലും താൻ അവളോട് ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലായിരുന്നു.
അത് ഇത്രയും വിശപ്പുള്ളത് കൊണ്ടാണെന്ന് താൻ അറിഞ്ഞില്ലല്ലോ. അവന് അവളോട് വല്ലാത്ത സ്നേഹം തോന്നി. അതോടൊപ്പം അവളോട് അങ്ങനെ പെരുമാറുന്ന വീട്ടുകാരോട് ദേഷ്യവും തോന്നി. അതിൽ അവളുടെ സ്വന്തം അച്ഛനും ഉള്ളതായിരുന്നു അവനെ ഏറ്റവും കൂടുതൽ ദേഷ്യത്തിലാക്കിയത്. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്തോ ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് എന്നെ കാണാൻ കിട്ടിയത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയേനെ. അവൾ പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.